M416 ഗ്ലേസിയറിൻ്റെ counter kill. Okay, kill counter നമുക്ക് എങ്ങനെ കിട്ടുന്നത്, അതെങ്ങനെ എടുക്കുന്നത് നമുക്ക് നോക്കട്ടോ. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യം M416 glacier വേണ്ട നമ്മളെ കയ്യിൽ. എൻ്റെ കയ്യിലുള്ള ഗ്ലേസിയർ ഫുൾ അപ്ഗ്രേഡാണ്. അതായത് 1 മുതൽ 7 അപ്ഗ്രേഡായുള്ളത്. അതിൽ 7-ൽ 7ഉം എൻ്റെ അപ്ഗ്രേഡാണ് കേട്ടോ. അപ്പം അതിന് ഞാൻ കാണിച്ച ഒരു മിനിറ്റ്. നമ്മൾ ക്ലാസിക്കായിട്ട് ഓപ്പൺ ആക്കിയ ശേഷം അതിൽ ഇതാ ഈ സംഭവം എടുത്തു കഴിഞ്ഞാൽ ഗോട്ട് ലാബ് കഴിഞ്ഞിട്ടില്ലേ, കംപ്ലീറ്റ് 7 to 7 full എൻ്റെ അപ്ഗ്രേഡ് ആട്ടോ. ഇത് ഫുള്ള് അപ്ഗ്രേഡ് ചെയ്തിട്ടും എനിക്ക് കിട്ടിയത് 185 ആയിരുന്നു. ഫയർ ആംസ് ഇത് വരുന്നത് 185 ആണെന്ന് തോന്നുന്നു. ഇനി നമ്മൾ നേരെ കളക്ഷനിൽ പോയിട്ട് ട്രഷറിയിൽ പോയി കഴിഞ്ഞാൽ അതിൽ ഫയർ ആംസിൻ്റെ ഓപ്ഷനിൽ പോയി M416 എടുക്കുക. ഓക്കെ, M416 ഇത് കാണാൻ നിങ്ങൾക്ക് അവിടെ 185 ആണ് എനിക്ക് കിട്ടിയ പോയിൻറ്റ്. 185 കണ്ടില്ലേ, ഫുൾ അപ്ഗ്രേഡ് ആക്കിയിട്ട് എനിക്ക് കിട്ടിയത് 185 ആവട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഇത് ഞാൻ ഒരു എൻ്റെ വേറൊരു M416 വേറൊരു അപ്ഗ്രേഡബിൾ ഒരു M416 ഉണ്ട്. അതെന്താക്കാണ്, അത് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാണ്. ഫസ്റ്റ് അപ്ഗ്രേഡ് ആണ് കേട്ടോ അത്. ഈ ഗണ്ണ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എത്ര പോയിൻറ്റ് കിട്ടും നമ്മൾ നോക്കുന്നത്. അപ്ഗ്രേഡ് പോവുക, ജസ്റ്റ് ആ ഒരു സെക്കൻഡ് രണ്ടാമത്തെ അപ്ഗ്രേഡ് ഞാൻ ചെയ്തു. ഓക്കെ, രണ്ടാമത്തെ അപ്ഗ്രേഡ് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുത്ത് നേരെ നമ്മളങ്ങോട്ട് പോവുക. പിന്നെ കളക്ഷനിൽ പോയിട്ട് ട്രഷറിയിലേക്ക് പോവുകയാണ്, എത്ര പോയിൻ്റാണ് എനിക്ക് കിട്ടിയെന്നുള്ളത്. അപ്പോൾ കളക്ഷനിൽ പോവുക, ട്രഷറിയിൽ പോവുക, ഫയർ ആംസ് പോവുക. അതിൽ M416-ൻ്റെ എടുത്തു കഴിഞ്ഞാൽ അതിൽ 197 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 12 പോയിൻ്റ് എനിക്ക് കിട്ടി ഒരു അപ്ഗ്രേഡിൽ. ഓക്കെ, അപ്പോൾ അതുപോലെ നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 500 പോയിൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ കില്ല് counter kill കിട്ടും കേട്ടോ. ഈ 90 എന്നുള്ള ഈ കൗണ്ടറിൻ്റെ M416-ൻ്റെ കിൽ കൗണ്ടർ കിട്ടും.